പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ആത്മാവബോധത്തിന്റെ എൻലൈറ്റ്മെന്റിന്റെ മൂന്നാം ദിവസത്തേക്ക് നമ്മൾ കടക്കുകയാണ്. ഇന്നലെയും മിനിഞ്ഞാന്നുമൊക്കെ നൽകിയിരുന്ന ക്ലാസ്സുകളിലൂടെ അതിൻ്റെ തുടർച്ചയായി തന്നെ ഇത് മനസ്സിലാക്കുമ്പോഴേ പൂർണ്ണമായിട്ട് ഇതിൻ്റെ സാരാംശം നമുക്ക് പിടികിട്ടുകയുള്ളൂ. അതുകൊണ്ട് ഈ വീഡിയോ ആദ്യമായി കാണുന്നവർ മറ്റു രണ്ട് വീഡിയോകളും കണ്ട ശേഷം ഇത് ലിങ്ക് ചെയ്യുക എന്നുള്ളതാണ്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിലായിട്ട് നമ്മൾ പറഞ്ഞത്, ഒന്ന്, നമ്മുടെ മനുഷ്യൻ്റെ മസ്തിഷ്കത്തിലെ ചിന്തകളെ അതിനെ ശരിയായ ഡയറക്ഷനിലുള്ള ഒരു അറിവിൻ്റെ ലോകത്തിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് ആത്മാവബോധത്തിലൂടെ എത്താൻ മനുഷ്യന് മാത്രമേ സാധ്യമാകുകയുള്ളൂ എന്നാണ്. രണ്ടാമത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് മറ്റൊന്നുമല്ല, ഒരു മനുഷ്യജന്മം കിട്ടുമ്പോൾ മാത്രം മൂന്ന് വേളകളിലായിട്ടാണ് ഒരു ആത്മാവബോധത്തിലേക്ക്, ഒരു എൻലൈറ്റ്മെന്റിലേക്ക് നമുക്ക് എത്താൻ പറ്റുകയുള്ളൂ. അതിലൊന്ന് ജന്മനാ തിരിച്ചറിയുന്നവർ, രണ്ടാമത്തെ കൂട്ടർ ഇടക്കാലം കൊണ്ട് എൻലൈറ്റഡ് ആകുന്നു, മൂന്നാമത്തെ കൂട്ടർ പരിശീലനത്തിലൂടെ, by the way of training. ഏതും അങ്ങനെയാണ് നമ്മൾ കരസ്ഥമാക്കുന്നത്. സോ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് ബഹുഭൂരിപക്ഷം വരുന്ന 99.9% ആൾക്കാരും പരിശീലനത്തിൻ്റെ ഭാഗമായിട്ടാണ് സ്വയം ഒരു അവബോധത്തിലേക്ക് എത്തുന്നത്, ഒരു എൻലൈറ്റഡ് ആകുന്നത് ഒരു അളവ് വരെയെങ്കിലും. അതിന് എങ്ങനെയാണ്, എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള ഇൻഫർമേഷനാണ് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിലൂടെ നൽകുന്നത്. ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങൾ മറ്റ് എപ്പിസോഡുകളും ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നതൊക്കെ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, സോ പരിശീലനത്തിലൂടെ എങ്ങനെയാണ് ഇത് നേടുക? ഒന്ന്, ഇതെന്ത് എന്ന രണ്ട് വിഭാഗം, രണ്ട് കൂട്ടരാണ് ഈ എൻലൈറ്റഡ് ആകാനായിട്ട് സാധാരണ ഇങ്ങനെയുള്ള മാസ്റ്റേഴ്സിൻ്റെ അടുത്തോട്ട് എത്തപ്പെടാറുള്ളത്. ഇപ്പം എൻ്റെ വ്യക്തിപരമായ രീതിയിൽ പറഞ്ഞാൽ എൻ്റെ വെൽനസ് സെന്ററിലേക്ക് വരുന്നവരിൽ ബഹുഭൂരിപക്ഷം ആൾക്കാരും ഈ രണ്ട് കാര്യങ്ങൾ അതിൻ്റെ ഒരു പൂർണ്ണതയ്ക്ക് വേണ്ടിയിട്ട് എത്തുന്നവരാണ്. ഒന്ന്, ഒരു ക്യൂരിയോസിറ്റി, ഒരു ജിജ്ഞാസുക്കളായിട്ട് ഇങ്ങനെ അലഞ്ഞു നടക്കുന്നവരുണ്ട്. കുറേ നാളുകളായിട്ട് എന്താണ് ഈ രഹസ്യം എന്നറിയാൻ ഒരു സ്പിരിച്വൽ ടേസ്റ്റുള്ള വ്യക്തികൾ ഇങ്ങനെ അതറിയാൻ പല പല സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് അവസാനം ഇതും എന്ത് എങ്ങനെ മനസ്സിലാക്കാമെന്ന് വരാറുണ്ട്. അത് ഒന്നാമത്തെ കൂട്ടർ. രണ്ടാമത്തെ കൂട്ടർ അങ്ങനല്ല, അവർക്കിതൊന്നും അറിയില്ല. പക്ഷെ അവരുടെ ഉള്ളിൽ ചില ക്വാളിറ്റികൾ ഉള്ളിൽ ഇങ്ങനെ ചാരത്തിനടിയിലെ കനൽ പോലെയുണ്ട്. പക്ഷെ ഇത് അറിയാനുള്ള സമയമാകുമ്പോൾ ഇവർക്ക് നിരവധി പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളൊക്കെ ജീവിതത്തിലുണ്ടാകും. ചില തട്ടലും മുട്ടലും പൊട്ടലും ബ്രേക്കപ്പും ഒക്കെ ഉണ്ടാവും. ആത്മഹത്യയുടെ വക്കത്ത് വരെ നിൽക്കുന്നവരായിരിക്കാം ജീവിത പ്രശ്നങ്ങളാൽ. അതിനു വേണ്ടിയിട്ട് കൗൺസിലിങ്ങും സൈക്കോളജിസ്റ്റുകളും സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്തും പല ഹോമങ്ങളും പൂജകളും ഒക്കെ നടത്തി പരിഹാരത്തിനായി പോയി പോയി ഈ പാതയിൽ എത്തപ്പെടും, ഇവിടെ എത്തപ്പെടും. ഇവിടെ എന്താണ് പരിഹാരം എന്നറിയാം. അപ്പൊ അവരിവിടെ എത്തിച്ചത് അവരുടെ കഴിഞ്ഞ കാലങ്ങളിലെ ദുഃഖങ്ങളും ദുരിതങ്ങളുമാണ്. അവർ ഓൾറെഡി ബേസിക്കലി അവരുടെ ഉള്ളിൽ ഒരു യോഗപാതയിലുള്ളവരായതുകൊണ്ടാണ് ഈ രൂപത്തിൽ കൂടെ അറിയാനുള്ള അവസരം ഉണ്ടായത്. അപ്പോഴേ സമയമായിട്ടുള്ളൂ. കാരണം അവർക്ക് ആ അത്രയും നാൾ ലഭിച്ച ദുഃഖങ്ങളും ദുരിതങ്ങളും മറ്റു വ്യക്തികളാൽ ഉണ്ടായതൊക്കെ അവരുടെ കർമ്മദോഷത്തിന്റെ എഫക്റ്റ്.
അതായിരുന്നു എന്നവർ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇതിലേക്ക് എത്തപ്പെടുന്നതും. ഇവിടെ വന്നു കഴിഞ്ഞാൽ തിരിച്ചറിയുന്നു, അവിടെ തൊട്ടൊരു മാറ്റം ഉണ്ടാകുന്നു, ENLIGHTENED ആകും. അപ്പൊ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്, രണ്ട് കാരണത്താലാണ് ഈ ഭൗതിക ജീവിതത്തിൽ ജീവിക്കുമ്പോൾ പരിശീലനത്തിലൂടെ ട്രാൻസ്ഫർമേഷൻ ആഗ്രഹിക്കുന്നവർ എത്തപ്പെടാറുള്ളത്. ഒന്ന്, ഒരു സെൽഫായിട്ട് കൂടുതൽ അറിയുന്നതിന് വേണ്ടിയുള്ള ജിജ്ഞാസയായിട്ട് വരുന്ന ജിജ്ഞാസുക്കൾ. രണ്ടാമത്തെ കൂട്ടർ പല അനുഭവത്തിലൂടെ അനുഭവത്തിന് പരിഹാരമായിട്ട് വരുമ്പോൾ ഇതറിയാനിടയാകും. എല്ലാവരും നിമിത്തം പോലെയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഓർക്കുക, എൻലൈറ്റ്മെന്റിലേക്ക് എത്തണമെങ്കിൽ 6 പടികൾ താണ്ടണം. അത് ഏത് കാര്യത്തിലും അത് പറയാറുണ്ട്. 6 സ്റ്റെപ്സ് ആണ് 7-ാം തലത്തിലേക്ക് എത്തണമെങ്കിൽ. പഞ്ചേന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത് പോലെ തന്നെ ഇവിടെ ഒരു 7 അജ്ഞാതമായിട്ടുള്ള പടികളുണ്ട്. അതിലൊന്ന് എന്ന് പറയുന്നത് ജിജ്ഞാസയാണ്. ക്യൂരിയോസിറ്റി ഉണ്ടാകണം. എവിടെയും വളർച്ചയുടെ ആദ്യ പടവ് എന്ന് പറയുന്നത് ക്യൂരിയോസിറ്റി, ജിജ്ഞാസ. രണ്ടാമത്തെ പടവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥമായിട്ട് ആപ്റ്റായിട്ടുള്ള ഒരു മാസ്റ്ററെ കണ്ടെത്തും എന്നുള്ളതാണ്. ഫൈൻഡിങ് the master, ഒരു സദ്ഗുരുവിനെ, ആ രംഗത്തുള്ള ഒരു ഗുരുവിനെ പ്രപഞ്ചം അവർക്കായിട്ട് അവരുടെ മുന്നിൽ ഇട്ട് കൊടുക്കും, അല്ലെ അവർ തേടിപ്പിടിക്കും, അല്ലെ അവർ അറിയാനിടയാകും. അങ്ങനെ ഒരു ഗുരുസമാഗമമാണ് രണ്ടാമത്തെ പടി. മൂന്നാമത്തെ പടി എന്ന് പറഞ്ഞാൽ ഗുരുവിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ആ വിഷയത്തിൽ അവരെ ENLIGHTENED ആക്കുന്നതിന് വേണ്ടിയിട്ട്, ആത്മാവബോധം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട്, ജ്ഞാനം അറിവിൽ നിന്ന് തിരിച്ചറിവിലേക്ക് എത്താനുള്ള ഒരു സിസ്റ്റം ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നു. അതിനെ സാധന എന്നാണ് പറയുക, സാധന. അപ്പൊ മൂന്നാമത്തെ പടി സാധന. അങ്ങനെ സാധന ശിഷ്യർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് ചെയ്യലാണ് സ്വാധ്യായം. അതാണ് ശിഷ്യൻ ചെയ്യേണ്ടത്. വിദ്യാർത്ഥികൾ ചെയ്യുന്നത് സ്വാധ്യായം, സ്വയം അധ്യയനം ചെയ്യണം, സെൽഫ് എക്സ്പീരിയൻസ്. അത് നാലാമത്തെ പടി. അങ്ങനെ സ്വയം അധ്യയനം ചെയ്ത് കഴിയുമ്പോഴാണ് അഞ്ചാമത്തെ പടിയിൽ അനുഭവം കിട്ടിത്തുടങ്ങുന്നത്. ഓരോരോ ദിവസവും സിഗ്നൽ കിട്ടിത്തുടങ്ങും. ഭൗതിക ജീവിതത്തിൽ ജീവിക്കെ തന്നെ നമ്മൾ ഒരു ദിവസം ആഗ്രഹിച്ച പല കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് നടക്കുന്നു. അങ്ങനെയുള്ള ആൾക്കാർക്ക് ചില നിമിത്തങ്ങൾ പോലെ സംഭവിക്കുന്നു. ഇതിന്റെ രഹസ്യം അറിയാത്ത പലരും ഭഗവാനെ ഇതൊന്നും മറിമായെന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനെ നാലാമത്തതാണ് അനുഭവം. അപ്പൊ ഒന്നുകൂടെ നമുക്ക് നോക്കാം. ആദ്യത്തത് പറഞ്ഞു ജിജ്ഞാസ, രണ്ടാമത്തെ ഗുരുസമാഗമം, സാധന, സ്വാധ്യായം, അഞ്ചാമത്തെ അനുഭവം. ഈ അനുഭവങ്ങൾ കിട്ടി കിട്ടി ഉറപ്പിച്ചുകൊണ്ട് നമുക്ക് മനസ്സിലാവും നമ്മൾ ചെയ്ത സാധനയുടെ ആ ഒരു ഗുണമാണ് ഫലം കിട്ടിത്തുടങ്ങി. അവർ പിന്നെ എല്ലാത്തിലും ഈ പ്രപഞ്ച രഹസ്യത്തെ കാണാൻ സാധിക്കുന്നു, അറിവിൻ്റെ ലോകത്തിലേക്ക് എത്തുന്നു, അത് അനുഭൂതിയിലേക്ക് എത്തുന്നു, അത് അൾട്ടിമേറ്റ് ആയിട്ടുള്ള ENLIGHTENED തലത്തിലേക്ക് എത്തുന്നു. സർവ്വ ചരാചരങ്ങളിലും ഈ ഊർജത്തിന്റെ പ്രവാഹമാണ് എന്നും അത് തന്നെയാണ് ഞാനെന്നും ആ ലയത്തിലേക്ക് എത്തുന്ന ഒരു തലമാണ് അത്. അതാണ് പടി ആറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണുക എന്ന് പറയുന്നത്. ശിവൻ എന്ന് പറയുന്നതെല്ലാം Energy യാണ്, ഊർജത്തെ കാണാനാകുന്നു ആന്തരികമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. അതിനായിട്ട് നമ്മൾ നമ്മുടെ സെന്ററിൽ ചെയ്യുന്നത് നിങ്ങളുടെ ഉള്ള Energy ഫീൽഡിനെ, ഊർജത്തെ ആദ്യം പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഓറ എന്ന് പറയും. ഓറ എന്ന് പറഞ്ഞാൽ സ്ഥൂല ശരീരത്തിലെ സൂക്ഷ്മാംശം, ഒരു പ്രഭാവലയം എല്ലാ മനുഷ്യരിലും ഉണ്ട്. അതിൻ്റെ കണ്ടാമിനേഷൻ വരുമ്പോഴാണ് മറഞ്ഞു നിൽക്കുന്നത്, ഒരു ബ്ലാക്ക് ഓറ പൊതിഞ്ഞിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, പഴയ ഒരു ചിമ്മിനി വിളക്കുണ്ടെങ്കിൽ അതിൻ്റെ ഗ്ലാസ്സിൽ കരിപടലം പിടിച്ചിട്ടുണ്ടെങ്കിൽ അകത്തുള്ള പ്രകാശം പുറത്തേക്ക് വരില്ല. ഒരു ബൾബ്, അടുക്കളയിൽ കിടക്കുന്ന ബൾബാണ്, വിറകടുപ്പാണെങ്കിൽ ആ ബൾബിൽ കരി പിടിച്ചിട്ടുണ്ടാവും, അകത്തുള്ള പ്രകാശം പുറത്തേക്ക് വരില്ല. അതിനെന്ത് ചെയ്യണം? ആ കരിപടലങ്ങളെ തുടച്ചു കളയണം. ഈ കരിപടലങ്ങളാണ് ഓറയിൽ പിടിച്ചിരിക്കുന്ന കാർമിക് എഫക്ട്സ്, കർമ്മദോഷം. കർമ്മദോഷം പ്രധാനമായിട്ടും മൂന്ന് വേളകളിൽ നിന്നൊക്കെ പഠിക്കുമ്പോൾ മനസ്സിലാക്കും. അത് വരുമ്പോഴേ കൊണ്ടുവരുന്നതുകൊണ്ട് സഞ്ചിത കർമ്മം, ജനിതക കർമ്മമുണ്ട്, ജീൻ ട്രാൻസ്ഫോർമേഷൻ, മൂന്ന് ആർജിത കർമ്മം. ഈ ജീവിതത്തിൽ തന്നെ നമ്മൾ ആർജിച്ചെടുത്ത് ഉള്ളിലോട്ട് കൊടുത്തു വിട്ടത്, ഇതിന്റെ മൂന്നിന്റെ എഫക്റ്റാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സദാസമയവും റിഫ്ലക്ട് ചെയ്തുകൊണ്ട്. അതിന് ഏറ്റക്കുറച്ചിലുണ്ടാവും. ചിലർക്ക് ഇടക്കാലം കൊണ്ടായിരിക്കും കർമ്മദോഷത്തിന്റെ എഫക്റ്റ് കൊണ്ട് കുടുംബങ്ങൾ ഛിന്നഭിന്നമാകുന്നു, ഉദ്ദേശിച്ചൊന്നും സാധിക്കുന്നില്ല. എന്നാൽ വലിയ കഴിവൊക്കെ ഉള്ളവരാണ്, യഥാർത്ഥ കറക്റ്റ് ഡയറക്ഷനിൽ അറിവ് പ്രവർത്തിക്കുന്നില്ല. അപ്പൊ ഇങ്ങനെ കർമ്മദോഷത്തെ പറ്റി മനസ്സിലാക്കി അതിനെ ട്യൂൺ ചെയ്യാനുള്ള പ്രാക്ടീസ് എന്ന് പറയുന്നത് നൽകുന്നു എന്നുള്ളതാണ്. ആ പ്രാക്ടീസ് അതിനു വേണ്ടിയിട്ട് ഒരു ദിവസം നമ്മൾ പ്രത്യേകിച്ചും നമ്മൾ എറണാകുളത്തുള്ള സെന്ററിലാണ് നേരിട്ട് ഞാൻ കൊടുക്കുകയുള്ളൂ. അപ്പൊ ഈ ഓറയുടെ ക്ലെൻസിങ്ങും പിന്നെ സ്പിരിച്വൽ ഹീലിങ്ങും കൊടുക്കും. ഹീലിംഗ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കാലങ്ങളായിട്ട് കാർമിക് എഫക്റ്റ് ഒക്കെ ഈ ഓറയിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ചില മെത്തേഡുകളിലൂടെ ഓരോ മാസ്റ്റേഴ്സും സ്വായത്തമാക്കിയിരിക്കുന്ന പവർഫുൾ ആയിട്ടുള്ള മെത്തേഡുകളിലൂടെ ഇത്രയും നാളോളം എന്നെ കുളിപ്പിക്കുന്നു, കഴുകിക്കളയുന്നു. പിന്നീട് തുടർന്ന് അത് അത്തരത്തിലുള്ള കാർമിക് എഫക്റ്റ് പിടിക്കാതിരിക്കാൻ വേണ്ട പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് തരുന്നു. ഇതെല്ലാ ദിവസവും സാധകൻ വീട്ടിൽ ചെയ്യണം എന്നുവരെ മരിക്കുന്നിടം വരെ. കാരണം മരിക്കുന്നിടം വരെ നമ്മൾ പല്ല് തേക്കും, കുളിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, ശരീരത്തിന് ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ Energy ഫീൽഡിനെ, ആ ഊർജ്ജ കേന്ദ്രങ്ങളെ വാഷ് ചെയ്യാനുള്ള പ്രാക്ടീസ് ഒരു 10-ഓ 15-ഓ മിനിറ്റ് എല്ലാ ദിവസവും ചെയ്യാനുള്ള ഒരു ചുരുക്കം പറഞ്ഞാൽ ശുദ്ധീകരണ പ്രക്രിയ പഠിച്ച് അത് ഡെയിലി അപ്ലൈ ചെയ്യുമ്പോൾ എന്താകുന്നു? നമ്മൾ പ്രപഞ്ച ഊർജ്ജവുമായി പ്രപഞ്ചമായിട്ട് കണക്ട് ചെയ്ത് നമ്മുടെ ബുദ്ധി പ്രവർത്തിച്ചു തുടങ്ങും. അപ്പൊ നമുക്ക് വേണ്ടതെല്ലാം ചുറ്റിനും അടങ്ങിയിട്ടുണ്ട്. അവിടുന്ന് പെറുക്കിയെടുക്കണമെങ്കിൽ നമ്മുടെ കണ്ണിൽ അന്ധകാരം കയറിയിരിക്കുകയാണ്, അല്ലെങ്കിൽ ഈ കാർമിക് എഫക്റ്റ് സമ്മതിക്കുന്നില്ല. പലർക്കും ഈ വിവരങ്ങളൊക്കെ അറിയാമെങ്കിലും അവർ ചെയ്യാൻ സമ്മതിക്കുന്നില്ല. മടി എന്ന് പറയുന്ന ഒരു ചെകുത്താൻ പിടിച്ചുകൂടും. ഇതെല്ലാം കർമ്മദോഷത്തിന്റെ എഫക്റ്റ് കൊണ്ടാണ് നമ്മൾ അറിയാതെ പോകുന്നതും അറിഞ്ഞാൽ തന്നെ ചെയ്യാൻ ശ്രമിച്ചാലും പറ്റാതെ വരുന്നതും അത്രത്തോളം കാർമിക് എഫക്റ്റ് നമ്മളിൽ ഉള്ളവർക്കാണ്. ഇതിനെയൊക്കെ തിരിച്ചറിഞ്ഞ് ബുദ്ധിപൂർവ്വം അതിനെ ട്യൂൺ ചെയ്യുമ്പോഴാണ് നമുക്ക് ENLIGHTENED ആകുന്നത്. ഈ ജന്മത്ത് തന്നെ ഒരു ആത്മാവബോധത്തിലൂടെ ആത്മജ്ഞാനത്തിലൂടെ ആയാൽ അതുകൊണ്ടുള്ള ഗുണം എന്താ? എന്ത് നമുക്ക് ഈ ജന്മത്ത് ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം വളരെ ചെറുതാണ്. അതിനപ്പുറമുള്ള വിഭവങ്ങൾ ചുറ്റിനുമുണ്ട്. നമുക്ക് ആവശ്യമുള്ളതിനെ മനസ്സിലാക്കി, അത് നിങ്ങൾക്ക് വിദ്യയുടെ കേസിലാണേലും അറിവിന്റെ കേസിലാണേലും സമ്പത്തിന്റെ കേസിലാണേലും സമാധാനത്തിന്റെ കേസിലാണേലും ഒക്കെ ഈ പ്രപഞ്ചത്തിൽ നിന്ന് അതിനെയൊക്കെ ക്യുമുലേറ്റ് ചെയ്തെടുത്ത് ജീവിച്ച് നമുക്ക് മറയാം. അങ്ങനെ ENLIGHTENED ആകാനുള്ള പ്രാക്ടീസാണ്. അത് ഏകദേശം ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും ഡയറക്റ്റ്. ഇത് തന്നെ വളരെ ദൂരെയുള്ളവർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും, അവർക്ക് എത്താൻ പറ്റിയില്ലെങ്കിൽ ഓൺലൈനായിട്ട് എല്ലാ മാസവും ഇത് കൊടുക്കുന്നുണ്ട്. പക്ഷെ അവിടെ ഹീലിംഗ് ഉണ്ടാകില്ല എന്നേ ഉള്ളൂ. അല്ലാത്ത പ്രാക്ടിക്കലെല്ലാം എന്നാൽ അതിൻ്റെ പ്രിൻസിപ്പിൾസ് എല്ലാം തന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചിട്ടയോടുകൂടി നടപ്പിലാക്കാൻ എല്ലാ മാസവും ഒരു ദിവസം സൂമിലൂടെ ഈ ഒരു പ്രോഗ്രാം തരാറുണ്ട്. പിന്നെ ഫോളോ അപ്പിനായിട്ട് ഇത് കഴിഞ്ഞിട്ടുള്ളവർക്കും അതിനകത്ത് ജോയിൻ ചെയ്യാം. അങ്ങനെ ഘട്ടം ഘട്ടമായ പരിശീലനത്തിലൂടെ അത് ഉറപ്പിച്ച് നമുക്ക് ഈ ജന്മത്ത് തന്നെ സയന്റിഫിക്കായി ശാസ്ത്രീയമായ രീതിയിൽ തന്നെ ഇതിൻ്റെ രഹസ്യം മനസ്സിലാക്കി ENLIGHTENED ആകാൻ സാധിക്കുന്നു, ആത്മജ്ഞാനത്തിലേക്ക് എത്താൻ സാധിക്കുന്നു. ഏത് പ്രായത്തിലുള്ളവർക്കും ഇതിൻ്റെ ഒരു ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഇതിനുള്ള താല്പര്യം മാത്രമാണ്. ഏത് പ്രായത്തിലുള്ളവർക്കും ഏത് വിഭാഗത്തിലുള്ളവർക്കും ഏത് വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കും ഈ വിഷയത്തിൽ താല്പര്യമുള്ള ആർക്കും ജോയിൻ ചെയ്യാം. അതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട യോഗ്യത എന്ന് പറയുന്നത്. അല്ല, വിജയം എന്ന് പറയുന്നതും ആത്മജ്ഞാനം നേടുക എന്ന് പറയുന്നതും ആരുടെയും കുത്തകയല്ല. സമ്പന്നതയിലേക്ക് എത്തുക എന്ന് പറയുന്നതും ആരുടെയും കുത്തകയല്ല, നമ്മുടെ ജന്മാവകാശമാണ്. അതിനെന്ത് വേണം? നമ്മളെ തന്നെ ട്യൂൺ ചെയ്തെടുക്കണം. ഇതൊരു ബേസിക്കലി ഒരു ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റ് ആണ്, HRD എന്നൊക്കെ നമ്മൾ പറയും. നമ്മുടെ ഉള്ള റിസോഴ്സിനെ നമ്മൾ തന്നെ കണ്ടെത്തിക്കൊണ്ട് ഈ ജന്മത്ത് ഈ ലോകത്ത് ജീവിക്കുമ്പോൾ അത്യുജ്വലമായി വിജയിക്കാൻ സാധിക്കണം. എല്ലാ പ്രശ്നങ്ങളെയും എന്തൊക്കെ വന്നാലും നമുക്ക് തന്നെ അതിനെ ആ ചലഞ്ചസിനെ തരണം ചെയ്യാനുള്ള ആത്മശക്തി നേടുക. ഇതൊക്കെയാണ് ഈ ഒരു ENLIGHTENMENT പ്രോഗ്രാമിലൂടെ നമുക്ക് ലഭിക്കുക എന്ന് പറയുന്നത്. ഓറ റിജ്യൂനേഷൻ ട്രെയിനിങ് ART, നമ്മുടെ ഓറയെ റിജ്യൂനേറ്റ് ചെയ്യുക, റീപ്രോഗ്രാം ചെയ്യുക, അതിനുള്ള അവസരമാണ്. അത് ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടുമുണ്ട്. അതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങളൊക്കെ അറിയാൻ ഇതിലുള്ള നമ്പറുമായിട്ട് ബന്ധപ്പെടാം. കൂടുതൽ കാര്യങ്ങൾ അറിയാം. അടുത്ത കാലങ്ങളിൽ നമുക്ക് തീർച്ചയായിട്ടും ENLIGHTENED ആയിട്ട് മാറാൻ സാധിക്കും. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് നന്ദി, നമസ്കാരം.